രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാന്തരമായി രാം ദർശൻ യാത്രയുമായി BJP. രണ്ട് കോടി തീർത്ഥാടകരെ അയോധ്യയിലെത്തിക്കാനാണ് നീക്കം. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും തീർത്ഥാടകരെ എത്തിക്കും. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി തുടരുന്നു. നോബിൾ, BJP യെ സംബന്ധിച്ചിടത്തോളം രാമ ജന്മഭൂമി ക്ഷേത്രമാണ് അവരുടെ എല്ലാ കാലഘട്ടത്തിലെയും തൊണ്ണൂറുകൾ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലെയും പ്രധാന അജണ്ട. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ളതും നേരത്തെയുള്ള മുന്നൂറ്റി മൂന്നിൽ നിന്ന് നാനൂറിലേക്ക് എത്തിക്കാനുള്ളത് ഒരു തന്ത്രമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാന്തരമായി രാം ദർശൻ യാത്ര, എന്താണ് രാം ദർശൻ യാത്രയുടെ ഘടന?
നികേഷ്, അയോധ്യ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJP യുടെ പ്രധാന ആയുധം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രചാരണം എന്ന കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെ പരമാവധി ആളുകളെ അയോധ്യയിലേക്ക് എത്തിക്കാൻ വേണ്ട നീക്കങ്ങൾ ഉണ്ടാകണം എന്ന് പ്രധാനമന്ത്രി ഉൾപ്പെടെ ആഹ്വാനം ചെയ്തിരുന്നു. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം, അതായത് പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷമായിരിക്കും ഈ ആളുകളെ എത്തിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവുക. രാം ദർശൻ യാത്ര എന്നാണ് ഇപ്പോൾ അതിന് പേരിട്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. രണ്ട് കോടി ഭക്തരെ അവിടെ എത്തിക്കുക, അതായത് ഇരുപത്തിരണ്ടാം തീയതി പ്രതിഷ്ഠാ ദിനം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുൾപ്പെടെ ആളുകളെ അങ്ങോട്ട് എത്തിക്കുക. അത്തരത്തിൽ രണ്ട് കോടി ആളുകളെ അയോധ്യയിലേക്ക് എത്തിച്ചുകൊണ്ട് അയോധ്യ തന്നെ ഒരു വലിയ വിഷയമായി അല്ലെങ്കിൽ ഒരു വലിയ സബ്ജക്റ്റായി ഉയർത്തി കാണിച്ചുകൊണ്ട് അത്തരത്തിൽ പ്രൊജക്ട് ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്ര പതിനാലിന് വരുന്ന ഞായറാഴ്ച ആരംഭിക്കുകയാണ്. അതിന് ബദലായി കൂടിയാണ് ഇത്തരത്തിൽ ഒരു പരിപാടി എന്താണെങ്കിലും BJP ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നേരത്തെ പ്രതിഷ്ഠാ ചടങ്ങ് ദിവസങ്ങളിൽ ആരും വരേണ്ടതില്ല എന്ന ഉദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അങ്ങോട്ട് എല്ലാവരെയും എത്തിക്കണം എന്ന് നേതാക്കൾ ഉൾപ്പെടെ ആഹ്വാനം ചെയ്തിരുന്നു. അതിനിപ്പോൾ പരിപാടിയാക്കി തന്നെ മാറ്റിയിരിക്കുകയാണ് B J P. Ram Darshan Yatra എന്നാണ് ഈ യാത്രയ്ക്ക് പേരിട്ടിരിക്കുന്നത്. വരുന്ന ഈ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷവും ഏപ്രിലിനും ഇടയിലാണ് ഈ രണ്ട് കോടി ആളുകളെ ഇങ്ങോട്ട് എത്തിക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും സജീവമായി തന്നെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാക്കി നിർത്തുക എന്ന് തന്നെയാണ് BJP ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനം അറിയിച്ചിരുന്നു. എന്താണെങ്കിലും അതിനെയും രാഷ്ട്രീയമായി തന്നെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം ആയുധമാക്കുക എന്ന് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. BJP Bharat Jodo യാത്രയ്ക്ക് സമാന്തരമായി രണ്ട് കോടി തീർത്ഥാടകരെ രാമക്ഷേത്രത്തിൽ എത്തിക്കുന്ന പുതിയ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു, രാം ദർശൻ യാത്ര.